മലയാളത്തിൽ നിന്നും തമിഴിലേക്ക് ചേക്കേറി അവിടെ നിന്നും പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിയ ലേഡി സൂപ്പർ സ്റ്റാർ Nayanthara പുലിവാല് പിടിച്ചിരിക്കുകയാണ്. ഇക്കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കും. അന്നപൂരണി എന്ന തമിഴ് ചിത്രത്തിലെ നായികയായിരുന്നു Nayanthara. Hindu വികാരം വ്രണപ്പെടുത്തുന്നുവെന്ന് സമർത്ഥിച്ച് ഒരാൾ നൽകിയ പരാതിയിൽ നെറ്റ്ഫ്ലിക്സ് എന്ന ഒ ടി ടി ഭീമൻ Cinema പിൻവലിച്ചിരിക്കുന്നു. നിർമ്മാതാക്കളായ സീ സ്റ്റുഡിയോസ് വി എച്ച് പിയോട് മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. ഒരു മാധ്യമപ്രവർത്തക ഈ വിഷയത്തിൽ സംസാരിച്ച ഏതാനും ഭാഗങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക.
അന്നപൂരണി എന്ന Nayanthara ചിത്രം നെറ്റ്ഫ്ലിക്സിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു. ഒരു പടി കൂടി കടന്ന് നിർമ്മാതാക്കളായ സീ സ്റ്റുഡിയോ വി എച്ച് പിയോട് സമസ്ത അപരാധവും ക്ഷമിക്കണമെന്ന് പറഞ്ഞ് മാപ്പപേക്ഷിച്ചിരിക്കുന്നു. ഒരു മാസക്കാലം തമിഴ്നാട്ടിൽ പ്രദർശിപ്പിച്ച സെൻസർ ബോർഡിന്റെ അനുമതി ലഭിച്ച ചിത്രമാണ് ഇപ്പോൾ ആഗോള ഒ ടി ടി ഭീമനായ നെറ്റ്ഫ്ലിക്സ് പിൻവലിച്ചിരിക്കുന്നത്. ഒരു ബ്രാഹ്മണ പുരോഹിതന്റെ മകൾ എല്ലാത്തരം വിഭവങ്ങളും പാചകം ചെയ്യുന്ന മികച്ച ഷെഫാകാൻ നടത്തുന്ന മത്സരത്തിന്റെ കഥ പറഞ്ഞ ചിത്രമാണ് അന്നപൂരണി. Cinema സാമ്പത്തികമായും കലാപരമായും അത്ര മികച്ചതൊന്നും ആയിരുന്നില്ല. പക്ഷേ ഈ സിനിമയ്ക്കെതിരെ ഹൈന്ദവ സംഘടനകൾ നടത്തിയ നീക്കമാണ് ശ്രദ്ധേയം. ഈ ചിത്രത്തിൽ Hindu മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന ഘടകങ്ങൾ ഉണ്ടെന്നായിരുന്നു വി എച്ച് പി ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ആക്ഷേപം. പ്രത്യേകിച്ച് സിനിമയിലെ ജയ് എന്ന കഥാപാത്രം Nayanthara അഭിനയിച്ച അന്നപൂരണിയോട് ശ്രീരാമൻ മാംസം കഴിച്ചിരുന്നുവെന്ന് പറയുന്നതുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് ചിത്രത്തിനെതിരെ പ്രചരണവും നിയമ നടപടികളും ഉണ്ടായത്. ക്ഷത്രിയനായ ശ്രീരാമൻ മാംസം കഴിച്ചിരുന്നു എന്നത് വാൽമീകി രാമായണത്തിൽ പലയിടത്തും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാംസം രാമനും ലക്ഷ്മണനും ഒന്നും നിഷിദ്ധമായിരുന്നില്ല. പക്ഷേ സസ്യാഹാര സംസ്കാരമാണ് ഈ നാടിന്റെ ഭക്ഷ്യ സംസ്കാരമെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം ബി ജെ പിയും സംഘപരിവാറും നടത്തുന്നതിന്റെ ബാക്കിയാണ് രാമനെ സസ്യാഹാരിയാക്കുന്നതും മാംസാഹാരത്തെ തള്ളിപ്പറയുന്നതും. വാൽമീകി രാമായണം സുന്ദരകാണ്ഡത്തിൽ ഹനുമാൻ സീതയോട് പറയുന്ന വാക്കുകൾ ഇപ്രകാരമാണ്: രാമൻ ഇപ്പോൾ മാംസം കഴിക്കുന്നില്ല, ലഹരി ഉപയോഗിക്കുന്നുമില്ല, വൈകുന്നേരങ്ങളിൽ കാട്ടിൽ നിന്ന് ലഭിക്കുന്ന സസ്യാഹാരങ്ങളാണ് ഭക്ഷിക്കുന്നത്. അതായത് ഇപ്പോൾ രാമൻ മാംസം കഴിക്കുന്നില്ല എന്ന്. ഈ ഒരു ഭാഗം മാത്രമല്ല, ആരണ്യകാണ്ഡത്തിലെ ഒരു ശ്ലോകം ഇങ്ങനെയാണ്: രാഘവൻ ഒരു മാനിനെ കൂടി കൊന്നു, അതിന്റെ മാംസവും എടുത്ത് ജനസ്ഥാനയിലേക്ക് പോയി എന്നാണ്. അതായത് വനവാസകാലത്തും രാമൻ മാംസം ഭക്ഷിച്ചിരുന്നു എന്ന് തന്നെയാണ് ചുരുക്കം. കൂടാതെ മാംസാഹാരം ജീവിതത്തിന്റെ ഭാഗമായിരുന്നു എന്നത് നിരവധി ഉദാഹരണങ്ങൾ വാൽമീകി രാമായണത്തിൽ ലഭ്യമാണ്. അയോധ്യാകാണ്ഡത്തിലെ ശ്ലോകം എൺപത്തിയെട്ടും ശ്ലോകം അൻപത്തിരണ്ടും അൻപത്തിമൂന്നും ഒക്കെ വെറുതെ ഒന്ന് വായിച്ചു നോക്കിയാൽ മതിയാകും. അപ്പോൾ രാമനോ രാമായണമോ ഒന്നുമല്ല ഈ സിനിമയ്ക്കെതിരെ വാളെടുക്കുന്നവരുടെ പ്രശ്നം.
രാമനെയും രാമായണത്തെയുമൊക്കെ അവരവർക്കനുസരിച്ച് വ്യാഖ്യാനിച്ച് സവർണ ഭക്ഷണ രീതിയെ പ്രമോട്ട് ചെയ്ത് സവർണതയെ ഈ നാടിന്റെ സംസ്കാരമെന്ന് പറഞ്ഞുറപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെല്ലാം. ഇതുവരെ മതത്തിന്റെ പേരിലായിരുന്നു വിഭജനം നടന്നതെങ്കിൽ ഇനി അങ്ങോട്ട് ജാതിയുടെ പേരിൽ സവർണനെന്നും അവർണനെന്നും പറഞ്ഞുള്ള തരംതിരിക്കലാകും നടക്കുക. ഈ സിനിമയിൽ മറ്റൊരു പ്രധാന പ്രശ്നമായി പറഞ്ഞത് ഹിജാബ് ധരിച്ച് ബിരിയാണി പാചകം ചെയ്യുന്നത് ലവ് ജിഹാദ് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണത്രേ. ഒരു ബ്രാഹ്മണ സ്ത്രീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നതാണ് ഇവരുടെ ചോദ്യം. പണ്ടൊരിക്കൽ ഈ രാജ്യത്ത് കലയും സാഹിത്യവും സിനിമയുമൊക്കെ അതിന്റെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ ധർമ്മം നിർവഹിച്ചിരുന്നു എന്നത് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചിരിക്കുന്ന ഈ കാലത്ത് പാസ്റ്റ് ടെൻസിൽ പറയേണ്ട സാഹചര്യം എന്നത് വളരെയേറെ ഭയപ്പെടുത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എം ടി വാസുദേവൻ നായരുടെ തൂലികയിൽ പിറന്ന നിർമാല്യം എന്ന ചിത്രത്തിൽ വെളിച്ചപ്പാടായി വേഷമിട്ട പി ജെ ആന്റണി വിഗ്രഹത്തിൽ തുപ്പുന്ന ഒരു രംഗമുണ്ട്. അന്ന് ദേശീയ അവാർഡ് നൽകിയാണ് രാജ്യം ആ കലാകാരനെ ആദരിച്ചത്. പക്ഷെ ഇന്നാണെങ്കിൽ ഹൈന്ദവ തീവ്രവാദ ഗ്രൂപ്പുകൾ പി ജെ ആന്റണിയുടെ നാവരിയുകയും എം ടിയുടെ തലയരിയുകയും ചെയ്യുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഒരു പുസ്തകം എഴുതാൻ, സിനിമ പിടിക്കാനൊക്കെ എത്രയോ ഭയപ്പെടേണ്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നേരത്തെ ആമസോൺ റിലീസ് ചെയ്ത താണ്ഡവ് എന്ന സീരീസിനെതിരെയും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്ന് ആമസോൺ, നെറ്റ്ഫ്ലിക്സ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യയിൽ രാഷ്ട്രീയ സ്വഭാവമുള്ള ചിത്രങ്ങളുടെയും സീരീസുകളുടെയും കാര്യത്തിൽ പുനരാലോചന നടത്തുന്നു എന്നും വാർത്തകൾ ഉണ്ടായിരുന്നു. പക്ഷെ ആശങ്കയോടെ നമ്മൾ കാണേണ്ട മറ്റൊരു വിഷയം കൂടി ഇതിലുണ്ട്. ഇപ്പോൾ അന്നപൂരണി എന്ന സിനിമയ്ക്കെതിരെയും നയൻ‌താര എന്ന താരത്തിനെതിരെയും നടന്ന സൈബർ ആക്രമണങ്ങൾ കാണുമ്പോൾ മനുഷ്യർ സ്വീകരിക്കുന്ന അപകടകരമായ മൗനം, അതിന് മറ്റൊന്നുമല്ല കാരണം. തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ ഈ രാജ്യത്തെ മനുഷ്യർക്ക് ശീലമായിരിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കുന്നു ഈ വിഷയങ്ങൾ എന്ന സത്യത്തെ നിസ്സംഗതയോടെ, ഭയത്തോടെ ഈ രാജ്യത്തെ സാധാരണ പൗരൻ സ്വീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് തന്നെയാണ് കാരണം.
നമ്മുടെ സുന്ദര സുരഭില കേരളം ഭ്രാന്താലയമാണെന്ന് വിവേകാനന്ദൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു. അദ്ദേഹത്തിന് തെറ്റി. ഇന്ത്യ ഭ്രാന്താലയമാണെന്ന് അന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ ചിന്തിച്ചിരുന്നില്ല. മതത്തിൽ നിന്നും മാറി ഇന്ന് ജാതി ചിന്തയിലേക്ക് ജനം മാറിയിരിക്കുകയാണ്. അന്ധരായ ഒരു ജനത. എന്നാണിനി നമ്മൾ മാറുക? ഈ രാഷ്ട്രീയ മത നേതൃത്വ സംബന്ധം എന്നവസാനിക്കുന്നുവോ അന്നേ ഇന്ത്യ മഹാരാജ്യം ഗതി പിടിക്കൂ.